ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യുദ്ധത്തിനില്ലെന്നും ഇസ്രയേലുമായി സമാധാനത്തോടുകൂടി പോകാനും നയതന്ത്ര ബന്ധം നടത്തി ബന്ധം സുദൃഢമാക്കി മുന്നോട്ട് പോകാനുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുമാണ് പുതിയ സിറിയൻ തലവനായ അബൂ മുഹമ്മദ് അൽ ജുലാനി പറയുന്നത്. സിറിയയിലെ സിറിയയിലെ ഇറാന്റെ പോരാട്ടം സിറിയയ്ക്കും അയൽ രാജ്യങ്ങൾക്കും ഗൾഫിനും വലിയ അപകടമാണ് സൃഷ്ടിച്ചതെന്നും വിമത കമാൻഡർ കൂട്ടിച്ചേർത്തു. എന്നാൽ സമാധാനം തെരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്നും ഇറാന്റെ നിഴൽ പോലും സിറിയയിൽ പാടില്ലെന്നും ഒരു തീവ്രവാദ സംഘടനയ്ക്കും സിറിയയിൽ ഇടം നൽകരുതെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും മറുപടി നൽകി. പുതിയ ഭരണാധികാരികളുമായി ബന്ധം സ്ഥാപിക്കാൻ ഇസ്രായേൽ തയ്യാറാണെന്നും എന്നാൽ അവർ ജൂതരാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തുകയോ ഇറാനെ സിറിയയിൽ പുനഃസ്ഥാപിക്കാൻ അനുവദിക്കുകയോ ചെയ്താൽ ആക്രമിക്കാൻ മടിക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞു. വിമത ആക്രമണത്തിന് നേതൃത്വം നൽകിയ സിറിയയിലെ ഇസ്ലാമിസ്റ്റ് ഹയാത്ത് തഹ്രീർ ഷാം എന്ന ഗ്രൂപ്പിന്റെ നേതാവ് അബൂ മുഹമ്മദ് അൽ ജിൽ ജുലാനി ഉമയ്യത്ത് മസ്ജിദിൽ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്താണ് ഇസ്രായേലുമായി ആക്രമണമില്ലെന്നും നയതന്ത്രപാത സ്വീകരിക്കാനാണ് തങ്ങൾ തയ്യാറെടുക്കുന്നതെന്നും വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് സിറിയ വീണ്ടും ഇസ്രായേലിനെ ഭയപ്പെടുന്നത്? ഇപ്പോ വിമതർ ഭരണം പിടിച്ചു സിറിയയുടെ, ശരിയാണ്. എഴുപത് മുതൽ എൺപത് ശതമാനം വരെ സൈനിക സംവിധാനങ്ങളും തകർത്തു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. കാരണം സിറിയയ്ക്ക് ആയുധങ്ങളോ സൈനിക ബലമോ കിട്ടിയാൽ സിറിയ വീണ്ടും താലിബാനേക്കാൾ അപ്പുറമായി മാറും. ഹമാസിനേക്കാൾ മോശമായ ഒരു തലവനായിരിക്കും സിറിയയ്ക്ക് വരുന്നത്. അതുകൊണ്ട് സിറിയയുടെ തന്ത്രപ്രധാനമായ സൈനിക സംവിധാനങ്ങളിൽ ഭൂരിഭാഗവും തങ്ങൾ തകർത്തതായിട്ട് ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ഭീകരരുടെ കൈവശം അത് എത്താതിരിക്കുക എന്നതാണ് പ്രാഥമികമായ ലക്ഷ്യമെന്നും I D F കൂട്ടിച്ചേർത്തു. രണ്ട് നാവിക കേന്ദ്രങ്ങളിലായി പതിനഞ്ച് നാവികസേനാ കപ്പലുകൾ, വിമാനവേധ മിസൈലുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, കടലിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈലുകൾ ഇതെല്ലാം തകർത്തതായി I D F അവകാശപ്പെട്ടു. സിറിയയെ നിരായുധീകരിക്കുക എന്നത് ഇസ്രായേലിന്റെ അജണ്ടയിലൊന്നാണ്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്ന് ലക്ഷക്കണക്കിന് പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ബഷദർ ബഷദ് ബഷർ അൽ അസദിന്റെ ഭരണം അടിയറവ് വച്ച ശേഷം, തകർന്ന ശേഷം പശ്ചിമേഷ്യയ്ക്ക് ചരിത്ര ദിനമാണ് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇറാൻ നേതൃത്വം നൽകുന്ന ചെകുത്താന്റെ അച്ചുതണ്ടിൽ പ്രധാന കണ്ണിയുടെ പതനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടയിൽ ക്രൂരപീഡനങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമായ സിറിയയിലെ ജയിലുകൾ അടച്ചു പൂട്ടുമെന്ന് വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി പറഞ്ഞു.
ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ സുരക്ഷാ സേനയെ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പിതാവും സിറിയയുടെ മുൻ പ്രസിഡന്റുമായ ഹാഫിസ് അൽ അസദിന്റെ ശവകുടീരം വിമതർ അഗ്നിക്കിരയാക്കി. വടക്കൻ സിറിയയിലെ കർദാഹയിൽ സ്ഥിതി ചെയ്യുന്ന ശവകുടീരമാണ് വിമതർ തകർത്തത്. രാജ്യത്തിന് പുറത്ത് കഴിയുന്ന ലക്ഷക്കണക്കിന് സിറിയൻ അഭയാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരാനും എല്ലാ പൗരന്മാരുടെയും സംരക്ഷണം ഉറപ്പുവരുത്താനും അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാനും ആഗ്രഹിക്കുന്നു എന്ന് സിറിയയുടെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ബഷീർ പറഞ്ഞു. ഐസിസ് ആയിരിക്കും സിറിയയുടെ ആയുധങ്ങൾ മുഴുവനും പിടിച്ചെടുത്തിട്ട് ഇനിയും ഇസ്രായേലിനെതിരെ തിരിയുക. അതുകൊണ്ടാണ് സിറിയയെ നിരായുധീകരിക്കുക എന്ന ഉദ്ദേശവുമായി നെതന്യാഹു ഇറങ്ങി തിരിച്ചത്. എന്നാൽ ഡമസ്കസ് സിറിയയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന കടന്നാക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടു. ആക്രമണങ്ങൾ ഉത്കണ്ഠപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തെ അമേരിക്ക ന്യായീകരിച്ചിട്ടുണ്ട്. ഭീഷണി നിർവീര്യമാക്കുന്നതിനു വേണ്ടിയാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്ന് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞു. സിറിയയിലെ പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ജോർദാനിൽ ലോകരാജ്യങ്ങൾ ഉച്ചകോടി നടത്തും. Saudi, Iraq, Lebanon, Egypt, U A E, Bahrain, Qatar, Turkey, America, European Union, U N പ്രതിനിധികളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. അൽ അസദിനെ പുറത്താക്കിയതിനു ശേഷമുള്ള ആദ്യ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കായി പതിനായിരക്കണക്കിന് ആളുകളാണ് ഡമസ്കസിലെ ഉമയ്യത്ത് പള്ളിയിൽ ഒത്തുകൂടിയത്. ഭരണം പിടിച്ചെടുത്ത ഭീകര സംഘടനയായ ഹയാത്തു തഹ്രീർ ഷാമിന്റെ നേതൃത്വത്തിൽ റാലികൾ നടത്തി. സിറിയയിൽ മുൻ ജയിൽ മേധാവിക്ക് അമേരിക്ക പീഡനക്കുറ്റം ചുമത്തി. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി എട്ടിലും ഡമസ്കസ് സെൻട്രൽ ജയിലിൽ അവിടുത്തെ മേൽനോട്ടം വഹിച്ചിരുന്ന സമീർ ഔസ്മാൻ അൽ ഷെയ്ഖിനെതിരെയാണ് U S federal grand jury ഗൂഢാലോചന ഗൂഢാലോചന അടക്കമുള്ള കൂടിയാലോചനകൾ അടക്കമുള്ള കുറ്റം ചുമത്തിയത്. കുടിയേറ്റ തട്ടിപ്പ് കുറ്റങ്ങൾ ചുമത്തി ലോസ് ഏഞ്ചൽസ് വിമാനത്താവളത്തിൽ വെച്ച് ഈ വർഷം ആദ്യമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സിറിയയിൽ അസദ് ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടുവെന്നറിഞ്ഞതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായി കഴിയുന്ന ആയിരക്കണക്കിന് പേരാണ് സിറിയയിലേക്ക് തിരികെ എത്തുന്നത്. ആഭ്യന്തര യുദ്ധകാലത്ത് സിറിയൻ അഭയാർത്ഥികൾക്കു വേണ്ടി വാതിലുകൾ തുറന്നു നൽകിയ ജർമ്മനിയും ഇവർ തിരിച്ചു പോകുമെന്നാണ് കരുതുന്നത്. എന്നാൽ ജർമ്മനിയിൽ നിന്ന് സിറിയൻ അഭയാർത്ഥികൾ ഉടനെ തിരികെ പോകുന്നില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജർമ്മനിക്ക് എങ്ങനെയെങ്കിലും സമാധാനത്തോടുകൂടി ജീവിക്കണമെങ്കിൽ ഈ അഭയാർത്ഥികൾ സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങിപ്പോയേ തീരൂ.
അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി ജർമ്മനിയും മുന്നോട്ട് തന്നെ. സ്വന്തം രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവിടെ നിലനിൽക്കാൻ സാധിക്കാതായ ആളുകളാണ് ജർമ്മനിയിലേക്ക് കുടിയേറിയത്. ആ ജർമ്മനിയിലേക്ക് ഇവർ വന്നതോടുകൂടി ഇവരുടെ തലച്ചോറിൽ ഇവരെ പുറത്താക്കിയ ഇവരുടെ നാടിന്റെ മതവും കൂടിയാണ് വന്നത്. അതോടെ ജർമ്മനിയുടെ സമാധാനവും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് സിറിയയിലെ ജനതയുടെ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ജർമ്മനി. അവരെ പുറത്താക്കണം. ജർമ്മനിയിലെ വിവിധ മേഖലകളിലായി ആയിരക്കണക്കിന് സിറിയൻ പൗരന്മാരാണ് നിലവിൽ ജോലി നോക്കുന്നത്. സിറിയയിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സിറിയൻ പൗരന്മാർ കുടിയേറി. രണ്ടായിരത്തി പതിനഞ്ചിൽ സിറിയൻ അഭയാർത്ഥികൾക്ക് വേണ്ടി ജർമ്മനിയും വാതിലുകൾ തുറന്നിട്ടു. ഈ കാലഘട്ടത്തിൽ ഒരു മില്യൺ അഭയാർത്ഥികളാണ് ജർമ്മനിയിലെത്തിയത്. അവരിൽ ഭൂരിഭാഗം പേരും സിറിയയിൽ നിന്നുള്ളവരാണ്. അന്നത്തെ ജർമ്മൻ ചാൻസലറായിരുന്ന ആംഗല മെർക്കലിന്റെ ഈ തീരുമാനം വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. ഈ കാലയളവിൽ ജർമ്മനിയിൽ വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുടെ സ്വാധീനവും വർദ്ധിച്ചു. അസദ് ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടതോടെ സിറിയൻ അഭയാർത്ഥികൾ തിരികെ പോകണം എന്ന സൂചന നൽകിക്കൊണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ പരാമർശങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് സാഹചര്യങ്ങളുള്ള പല ആളുകളും ജർമ്മനിയിൽ നിന്ന് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. സിറിയയിലെ മതജീവിതവും മതഭരണകൂടം നമ്മുടെ മേൽ ചാർത്തിത്തരുന്ന മതവും ജർമ്മനിയിൽ ലഭിക്കുന്ന മനുഷ്യാവകാശങ്ങളും സ്വാതന്ത്ര്യവും അവർ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്തുകൊണ്ടും അവർക്ക് ജർമ്മനിയാണ് പ്രിയപ്പെട്ട നഗരമായി മാറുന്നത്. ജർമ്മനിയിലെ നിർമ്മാണ മേഖലയിൽ നാൽപ്പത്തി മൂവായിരവും ആശുപത്രികളിൽ പതിനായിരവും തുടങ്ങി രാജ്യങ്ങളിലെ വിവിധ മേഖലകളിൽ സിറിയൻ പൗരന്മാർ ജോലി ചെയ്യുന്നുണ്ട്. സിറിയയിൽ നിന്നുള്ള കുടിയേറ്റം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് ജർമ്മനി. രാജ്യത്ത് നിന്ന് പെട്ടെന്ന് സിറിയൻ അഭയാർത്ഥികൾ മടങ്ങിപ്പോകുന്നത് ജർമ്മനിയിലെ സാമ്പത്തിക രംഗത്ത് പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. വലിയ തോതിൽ തൊഴിലാളി ക്ഷാമം നേരിടുന്ന രാജ്യം കൂടിയാണല്ലോ ജർമ്മനി. അതേസമയം ഈ വർഷത്തിലെ രണ്ടാം പദത്തിൽ രണ്ടാം ഘട്ടമെത്തുമ്പോൾ ജർമ്മനിയുടെ സമ്പദ്ഘടന ചുരുങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതോടെ ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ ഉക്രൈൻ അഭയാർത്ഥികളും ജർമ്മനിയിലെത്തിയിട്ടുണ്ട്. ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ രാജ്യത്തെ രണ്ടാമത്തെ വലിയ പ്രശ്നമാണ് കുടിയേറ്റം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾക്കും പ്രസ്താവനകൾക്ക് പിന്നിലും രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ടെന്നതും വ്യക്തമാണ്. നന്ദി.